മുതിർന്ന CPM നേതാവ് ep jayarajan പാർട്ടിക്ക് നിരന്തരം തലവേദന ഉണ്ടാക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പൊട്ടിയ ആത്മകഥാ ബോംബിന്റെ പശ്ചാത്തലത്തിലാണ് ഇ പി വീണ്ടും വിവാദത്തിൽ ചാടിയത്. എത്ര കണ്ട് വിശദീകരിച്ചാലും ഇ പിക്ക് മേലുള്ള സംശയം ആർക്കും തീരുന്നില്ല. ഇതിനിടെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നേരിട്ട് പങ്കെടുത്ത് വിശദീകരണം നൽകാനാണ് ഇ പിയുടെ ശ്രമം. LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയ ശേഷം ഇതാദ്യമായിട്ടാണ് ep jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്ത് എത്തിയത്. സെക്രട്ടേറിയറ്റ് ഇ പിയുടെ ആത്മകഥാ വിവാദം ചർച്ച ചെയ്യാനാണ് സാധ്യത. ആത്മകഥയിലെ പുറത്തുവന്ന ഉള്ളടക്കത്തെ ഇ പി ഒന്നിലേറെ തവണ തള്ളിയെങ്കിലും പാർട്ടി യോഗത്തിൽ ഇ പിക്ക് ഇക്കാര്യം വിശദീകരിക്കേണ്ടി വരും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് വിശദീകരണം തേടിയാൽ ഉടനടി ഇക്കാര്യം വിശദീകരിക്കാൻ തന്നെയാണ് ഇ പിയുടെ നീക്കം. ആത്മകഥയിലെ എല്ലാ ഭാഗവും താനെഴുതിയതല്ലെന്ന ഇ പിയുടെ ന്യായം പാർട്ടി അംഗീകരിക്കുക വിശദമായ പരിശോധനയ്ക്ക് ശേഷമാകും. ഇ പിയുടെ നിലപാട് പാർട്ടി അംഗീകരിച്ചില്ലെങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടി മറ്റ് തീരുമാനങ്ങൾ എടുത്തേക്കില്ല. അതേസമയം ഇ പി ജയരാജന്റെ വിവാദ ആത്മകഥയിലെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവന്ന വിഷയത്തിൽ പാർട്ടി സംസ്ഥാന നേതൃത്വം രഹസ്യമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ ഇനിയും നടക്കാനിരിക്കെ ഇവിടങ്ങളിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് ഇ പി മറുപടി നൽകേണ്ടി വരും. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ നേതൃത്വമാണ് ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിച്ചത്. ep jayarajan തന്റെ ആത്മകഥ എഴുതാൻ ചുമതലപ്പെടുത്തിയത് കണ്ണൂരിലെ ദേശാഭിമാനി ബ്യൂറോയുടെ ചുമതലയുള്ള എം രഘുനാഥനെയാണെന്ന് നേരത്തെ സോഷ്യൽ മീഡിയയിൽ ആരോപണമുയർന്നിരുന്നു. കണ്ണൂരിലെ വിരമിച്ച ഒരു മുതിർന്ന പത്രപ്രവർത്തകനാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. തനിക്കേറെ വിശ്വസ്തനായ ഒരു പത്രപ്രവർത്തകനെയാണ് ആത്മകഥ കേട്ടെഴുതാൻ ഏൽപ്പിച്ചതെന്ന് ഇ പി ജയരാജനും വെളിപ്പെടുത്തിയിരുന്നു. ഇദ്ദേഹത്തെ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്നായിരുന്നു ep jayarajan വ്യക്തമാക്കിയത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിനാണ് പാർട്ടി അന്വേഷണം നടത്തിവരുന്നത്. എന്നാൽ തനിക്കെതിരെ നടത്തുന്ന പ്രചരണം വസ്തുതാവിരുദ്ധമാണെന്നാണ് രഘുനാഥിന്റെ നിലപാട്. ഈ കാര്യത്തിൽ പാർട്ടി യാതൊരു വിശദീകരണവും ചോദിച്ചിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പാർട്ടി പത്രത്തിലെ സീനിയർ റിപ്പോർട്ടറായ ഇദ്ദേഹം ഏറെക്കാലമായി കണ്ണൂരിൽ ജോലി ചെയ്തു വരികയാണ്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ വിരമിക്കാൻ ബാക്കിയുള്ളൂവെന്നാണ് വിവരം. തന്റെ അതീവ വിശ്വസ്തനായ ഇദ്ദേഹത്തെയാണ് ep jayarajan ആത്മകഥ കേട്ടെഴുതാൻ നിയോഗിച്ചത്. പയ്യന്നൂർ സ്വദേശിയായ ഇദ്ദേഹം പി കെ ശ്രീമതി ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്നു. ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിന് താനുമായി DC books യാതൊരു കരാറും ഉണ്ടാക്കിയിരുന്നില്ല എന്നാണ് ഇ പി പറയുന്നത്. എഗ്രിമെന്റ് ഇല്ലാതെ പുസ്തകത്തിന് പേര് നൽകുകയും അതിന്റെ കവർ അവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ഇ പി ജയരാജനെ പ്രകോപിപ്പിച്ചത്. പുസ്തകം മാതൃഭൂമി ബുക്സിന് നൽകാനായിരുന്നു ഇ പി ജയരാജന് താൽപര്യം. മാത്രമല്ല, ഇ പി ജയരാജനെ അധിക്ഷേപിക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾ നിരന്തരം ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ മുൻ പ്രയോഗമായ കട്ടൻ ചായയും പരിപ്പുവടയുമെന്ന പ്രയോഗമാണ് പുസ്തകത്തിന് ടൈറ്റിലായി നൽകിയിരിക്കുന്നത്.